നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ കഠിനാധ്വാനം ചെയ്തു, നിങ്ങൾ മഴ കൊണ്ടു, നിങ്ങൾ വെയിലേറ്റു, നിങ്ങൾ രാവും പകലും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ ഇറങ്ങി. ഈ ജനതയുടെ രാഷ്ട്രീയ ബോധത്തെ കള്ളപ്രചാര വേദങ്ങളിലൂടെ തകർക്കാൻ ശ്രമിച്ചവർ, വ്യാജമായി ഉണ്ടാക്കിയ ഒരു നിർമ്മിതിയുടെ പേരിൽ വർഗീയ ആരോപണങ്ങൾ വരെ ചമച്ചവർ, അവർ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ എക്സ്പോസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന CPIM നല്ലവരായ സഹപ്രവർത്തകർ, ഒരു കാര്യം ഞങ്ങൾ നിങ്ങളോടും പറയുന്നു, ഞങ്ങൾക്ക് നിങ്ങളോടും വിരോധമില്ല. കാരണം നിങ്ങളെപ്പോലും പറ്റിക്കാൻ ശ്രമിച്ചവർക്കെതിരെ നിങ്ങളും വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അത് പറയുന്നുണ്ട്. നിങ്ങളിലെ സാധാരണക്കാരും വോട്ട് ചെയ്യാതെ ഈ 1,14,000-ത്തിലേക്ക് ഈ മണ്ഡലം എത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ നാടിന്റെ പുരോഗതിക്ക് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകും. ഈ നാടിന്റെ ഐക്യത്തിന് നാട്ടിലെ ജനങ്ങളെ ഒന്നായി കാണും. നിങ്ങൾ തരുന്ന ഒരു അവസരം കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഈ നാടിന് വേണ്ടി ശബ്ദിക്കും. ഈ നാടിന്റെ മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും. എല്ലാ അഹങ്കാരങ്ങളെയും എല്ലാ ധിക്കാരങ്ങളെയും, അത് ഞാൻ തെളിച്ചു പറയുന്നു, താടിയുള്ള അഹങ്കാരമാണെങ്കിലും ശരി, താടിയില്ലാത്ത അഹങ്കാരമാണെങ്കിലും ശരി, അത് ഹിന്ദി പറയുന്ന അഹങ്കാരമാണെങ്കിലും ശരി, മലയാളം പറയുന്ന അഹങ്കാരമാണെങ്കിലും ശരി, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അത് കോട്ടിട്ട അഹങ്കാരമാണെങ്കിലും ശരി, അത് മുണ്ടെടുത്ത അഹങ്കാരമാണെങ്കിലും ശരി, എല്ലാ അഹങ്കാരങ്ങളെയും ധിക്കാരങ്ങളെയും നാട്ടിലെ ജനത ചോദ്യം ചെയ്തിരിക്കുകയാണ്. അതാണ് UP-യിലും ബംഗാളിലും മഹാരാഷ്ട്രയിലും ഒക്കെ നമ്മൾ കണ്ടത്. ധിക്കാരങ്ങളെ, ധാർഷ്ട്യത്തെ ഒരു ജനത ചോദ്യം ചെയ്യുന്നത്. അതാണ് ഈ കേരളത്തിലും നമ്മൾ കണ്ടത്. 20-ൽ 18 സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തന്ന ഇന്നാട്ടിലെ ജനത അവര് കൃത്യമായൊരു സന്ദേശം ഇവിടുത്തെ ഭരണകൂടങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഉറപ്പിച്ചു പറയുന്നു, ഈ അവസരം ആരുടെ മേലെയും കുതിര കയറാനുള്ള അവസരമല്ല. കൂടുതൽ വിനയത്തോടെ, കൂടുതൽ ഉത്തരവാദിത്തത്തോടെ നമ്മുടെ ജനങ്ങളെ സമീപിക്കും, ജനങ്ങൾക്ക് വേണ്ടത് ചെയ്യും, നാടിന് വേണ്ടത് കൊണ്ടുവരും, ചോദിക്കേണ്ടടുത്ത് ചോദിക്കും, പറയേണ്ടടുത്ത് പറയും. അതിന് സംശയം വേണ്ട. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്.